കൂട്ടുകാരെ, നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിന്നൊരു ബീഫ് കറി കുക്കറിൽ വെക്കണ കേട്ടോ വീഡിയോ. അപ്പോൾ അഞ്ചാറ് ചെറുള്ളി, ഒരു ആറ് വെളുത്തുള്ളി, ഒരു പച്ചമുളക് കേട്ടോ, രണ്ട് കഷ്ണം ഇഞ്ചി കേട്ടോ. ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. അതിലേക്ക് കുറച്ച് വലിയ ജീരകം കേട്ടോ, ഒന്നര ടീസ്പൂൺ വലിയ ജീരകം. അപ്പോൾ ഇത് ചതച്ചെടുത്തു. അപ്പോൾ വല്യു ഒരു വല്ലുള്ളി, ഒരു തക്കാളി കേട്ടോ. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാവട്ടെ, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ച ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം ചൂ ചൂടായി വന്ന് വഴറ്റിയെടുത്തിട്ട് അല്ലെങ്കിൽ കുറച്ച് കറിവേപ്പിനെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പിനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ച വലിയ ജീരകമൊക്കെ ചതച്ചത് അതിക്കിട്ട് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് അതിലേക്ക് തക്കാളി മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പിന്നെ വയ വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് വാടി വന്നിട്ട് നമ്മളതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ ടീസ്പൂണിൽ പിന്നെ മഞ്ഞൾപ്പൊടി, ആ ടീസ്പൂൺ തന്നെ മുളകും പൊടി എരിവിനനുസരിച്ച് കേട്ടോ. പിന്നെ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാടെ എണ്ണയിൽ നിന്നിട്ടിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിലേക്ക് ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്കൊരു പിന്നെ ഒരു എട്ട് പത്ത് ഉലുവ കേട്ടോ, ഒരു പത്ത് മണി ഉലുവ കേട്ടോ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ബീഫിന് ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു ഇതാണ്. അപ്പോൾ അതിൽ ഇതൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകി വെച്ച ബീഫാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലോണം ചൂടാക്കിയിട്ട് ഇതിലേക്ക് പിന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഉപ്പും മസാലയൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. ശരിക്കും നമ്മൾ കുക്കറിൽ ചില അടുപ്പത്തിൽ വെക്കണം ബീഫ് ഇട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നമ്മൾ എളുപ്പപ്പണിയിൽ വെക്കണേ ഉള്ളൂ. പിന്നെ ബീഫ് ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വല്യുള്ളിയും തക്കാളിയും വാട്ടാതെ നാടൻ രീതിയിൽ അടുപ്പത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് കേട്ടോ ഇടാൻ മറന്നതായിരുന്നു. അപ്പോൾ കുരുമുളക് നമ്മൾ ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മളിതൊക്കെ ഇളക്കിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, കാരണം ഇത് വേഗമുള്ള ഇതിന്. അപ്പോൾ അര ഗ്ലാസ് വെള്ളം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇതൊക്കെ മിക്സ് ആക്കിയിട്ടൊന്ന് ഇനി കുക്കറിൻ്റെ അടപ്പ് വെക്കണം കേട്ടോ. അടുപ്പ് അടപ്പ് മൂടി വെക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ കറക്റ്റാണ് കേട്ടോ. അത് വേഗമുള്ള ഒരു പാകത്തിൽ ചെറിയ ലൂസിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ടൈറ്റാക്കി ഉണ്ടാക്കുകയാണെങ്കിൽ വെള്ളം കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പിന്നെ രണ്ട് വിസിലടിച്ചിട്ട് പത്ത് മിനിറ്റ് നേരം വെച്ചിട്ട് നമ്മൾ എടുത്തതാട്ടോ. അപ്പോൾ അത് നല്ല അത്യാവശ്യം നീരോട് കൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.